ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന സ്കൈട്രാക്സ് റിപ്പോർട്ടിനു പിന്നാലെ ഇതാ വീണ്ടും ഒരു നേട്ടം കൂടി ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ തേടിയെത്തിയിരിക്കുകയാണ്. എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ആദ്യ 10-ൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര യാത്രികർ ആശ്രയിക്കുന്ന വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഹമദ് വിമാനത്താവളം. കഴിഞ്ഞ വർഷത്തെ വിമാനയാത്രികരുടെ കണക്കുകൾ വെച്ചാണ് ACI തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അന്താരാഷ്ട്ര വിമാനയാത്രികരുടെ എണ്ണത്തിൽ ദോഹ ഹമദ് വിമാനത്താവളം 10ാം സ്ഥാനത്തുണ്ട്. 52.72 ലക്ഷത്തിലേറെ യാത്രക്കാരാണ് കഴിഞ്ഞ വർഷം ദോഹ വഴി പറന്നത്. 14.8% യാത്രക്കാരിലുണ്ടായ വർധന. ഖത്തറിന്റെ ദേശീയ എയർലൈൻ കമ്പനിയായ Qatar എയർവേസ് ഹബ് എന്ന നിലയിലാണ് ഹമദ് ലോകമെങ്ങുമുള്ള യാത്രക്കാരുടെ പ്രധാന കേന്ദ്രമായി മാറുന്നത്. 92.33 ലക്ഷം യാത്രക്കാരുമായി ദുബായ് വിമാനത്താവളമാണ് പട്ടികയിൽ ഒന്നാമത്. ലണ്ടൻ രണ്ടാം സ്ഥാനത്തും ദക്ഷിണ കൊറിയയിലെ ഇഞ്ചിയോൺ മൂന്നാം സ്ഥാനത്തുമുണ്ട്.